വിനീഷ്, കുമ്മനം സൂചിപ്പിച്ചത് തന്നെയാണ്. കാരണം രണ്ടു കൂട്ടരും എല്ലാ കാലവും രാജ്യത്തിൻ്റെ അഖണ്ഡതയെ, ഐക്യത്തെ ഇല്ലാതാക്കാൻ ശ്രമിച്ചവരാണ്. ആ അഖണ്ഡതയും ഐക്യത്തെയും പോറലേൽപ്പിക്കുകയും ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നവരും ആരൊക്കെയാണോ അവർക്ക് സിന്ദാബാദ് വിളിച്ചതാണ് ആ ഇടതുപക്ഷത്തിൻ്റെയും കോൺഗ്രസിൻ്റെയും നയം. അത് ഭാരത രൂപീകരണത്തിൻ്റെ സ്വാതന്ത്ര്യ ലബ്ധിക്ക് ശേഷമുള്ള പല സംഭവങ്ങളും, സുപ്രധാനപ്പെട്ട പല സംഭവങ്ങളും എടുത്തു നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകാം. നെഹ്റുവിൻ്റെ നിലപാട്, എ കെ ജിയുടെ നിലപാടുകളൊക്കെ എന്താണെന്ന് നമുക്ക് കൃത്യമായിട്ട് നമുക്ക് മുന്നിലുണ്ട്. അതിൻ്റെ ഒരു തുടർച്ച, അതിൻ്റെ ഒരു പിന്തുടർച്ചക്കാരുടെ ഭാഗത്ത് നിന്നും ഇതെല്ലാവരും നമുക്കൊന്നും പ്രതീക്ഷിക്കാനുമില്ല അല്ലേ
തീർച്ചയായിട്ടും അതിൻ്റെ ഒരു തുടർച്ച എന്ന് തന്നെയാണ് നമുക്ക് ഇതിനെ വിശേഷിപ്പിക്കാൻ സാധിക്കുന്നത്. പക്ഷേ പണ്ട് ഉണ്ടായി ഉണ്ടായിരുന്നതിൽ നിന്നും അതിഭയാനകരം ആണ് ഇപ്പോഴത്തെ നേതാക്കളുടെ ഈ നിലപാടുകൾ എന്നാണ് ഒരുപക്ഷെ നമുക്ക് കൂടുതലായി വിലയിരുത്താൻ സാധിക്കുക. കാരണം ഈ ബാങ്ക് ഓഫ് ഇന്ത്യയുടെ സ്റ്റാഫ് യൂണിയൻ സംസ്ഥാന സമ്മേളനത്തിൽ ഇത്തരത്തിലുള്ള ഒരു നിലപാട് സ്വീകരിക്കാൻ അവർ തയ്യാറായെങ്കിൽ മറ്റു പരിപാടികളിൽ ഇതൊക്കെ പരസ്യമായി ഇപ്പോൾ സംസ്ഥാനത്തുടനീളം ചെയ്തു വരുന്നു എന്നതാണ് എടുത്തു പറയേണ്ട കാര്യം. ഒപ്പം തന്നെ പർവേഷ് മുഷറഫിനെ എന്തിനു വേണ്ടിയിട്ടാണ് അനുസ്മരിക്കുന്നത് എന്ന ചോദ്യവും ഇവിടെ ഉയരുന്നുണ്ട് എന്നതാണ് എടുത്തു പറയേണ്ട വേറൊരു വസ്തുത എന്നതാണ് നമുക്ക് സൂചിപ്പിക്കാൻ ഉള്ളത്. ഒപ്പം തന്നെ ഇതിനകത്ത് ഏറ്റവും പ്രത്യേകത എന്ന് പറയുന്നത്, ശ്രദ്ധേയമായ ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ പല ഘട്ടങ്ങളിലും ഇതിൻ്റെ ഭാരവാഹികളെ ബന്ധപ്പെടാൻ ശ്രമിക്കുമ്പോൾ അതിൽ കൃത്യമായ മറുപടി അവർ പറയുന്നില്ല, ഇതിൽ നിന്ന് പിന്നോക്കം പോകാൻ തയ്യാറാകുന്നില്ല എന്നതാണ് എടുത്തു പറയേണ്ടത്. വിമർശനങ്ങൾ പല കോണുകളിൽ നിന്ന് ഉയരുമ്പോൾ, ഈ ഒരു വിഷയത്തിൽ പല കോണുകളിൽ നിന്ന് വിമർശനങ്ങൾ ഉയരുമ്പോലും കൃത്യമായ മറുപടി ഈ ഭാരവാഹികളുടെ, Bank of India staff union ഭാരവാഹികളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നില്ല എന്നതാണ് മറ്റൊരു വസ്തുത.
വിനീഷ്?
സുരേഷ്,
പക്ഷേ തിരുത്താതിരിക്കാൻ അവർക്ക് സാധിക്കുമോ? കാരണം നേരത്തെ ശ്രീ രാജേന്ദ്ര പ്രസാദ് അടക്കം സൂചിപ്പിച്ചതുപോലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് സൈനികരെ അപമാനിക്കുന്ന ഒരു സമീപനമാണ് സ്വീകരിച്ചത്. ഭാരതത്തെ, രാജ്യത്തെ തന്നെ, മാതൃരാജ്യത്തെ തന്നെ അപമാനിക്കുന്ന ഒരു സമീപനമാണ് സ്വീകരിച്ചത്. നിയമപരമായി ഏതറ്റം വരെയും പോകുമെന്ന് അദ്ദേഹം വ്യക്തമാക്കിയുണ്ട്. ഇപ്പോൾ തന്നെ പൊതുസമൂഹത്തിൻ്റെ ഭാഗത്തിനടക്കം വലിയ വിമർശനങ്ങൾ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നാളെ പ്രവർത്തന രേഖയിൽ ഈ സംസ്ഥാന സമ്മേളനത്തിൽ ഈ ഇത്തരം ഒരു പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചാൽ, അത് പാസ്സാക്കിയാൽ, പർവേസ് മുഷറഫിനെ ശ്രദ്ധാഞ്ജലി അർപ്പിച്ചാൽ അവർക്ക് തന്നെ വലിയ തിരിച്ചടി ഉണ്ടാകാനല്ലേ സാധ്യത?
തീർച്ചയായിട്ടും അത്തരത്തിലുള്ള ഒരു ഒരു സാധ്യത നിലനിൽക്കുന്നുണ്ട്. ഈ സാധ്യതകൾ നിലനിൽക്കുമ്പോൾ പോലും കൃത്യമായി പറയാൻ സാധിക്കുന്നത് Bank of India staff union ഭാരവാഹികൾ, അതിൻ്റെ നേതാക്കൾ, നേതൃത്വം കൃത്യമായി ഈ ഒരു വിഷയത്തിൽ പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. ഇപ്പോഴും അവർ ഉറക്കം നടിക്കുകയാണ് ഈ വിഷയത്തിൽ. എന്തുകൊണ്ടാണ് പർവേഷ് മുഷറഫിനെ അനുസ്മരിച്ചാലുള്ള പ്രശ്നം എന്ന ഒരു മറു ചോദ്യമാണ് ഉണ്ടാകുന്നത്. അതേസമയം തന്നെ രാജ്യവിരുദ്ധ ശക്തിക്ക് അല്ലെങ്കിൽ രാജ്യവിരുദ്ധ ശക്തികൾക്ക് ആക്കം കൂട്ടാനുള്ള നടപടി അവർ പ്രത്യക്ഷമായി തന്നെ ചെയ്യുന്നു എന്നതാണ് എടുത്തു പറയേണ്ട കാര്യം. ഈ ഭാരവാഹികൾക്കെതിരെ രാജ്യദ്രോഹ വിരു രാജ്യവിരുദ്ധ രാജ്യദ്രോഹ കുറ്റത്തിന് കേസ് ചുമത്തണമെന്ന് വിവിധ കോണുകളിൽ നിന്ന് പല ദേശസ്നേഹികൾ ഇപ്പോൾ ഉയർത്തുന്ന ഒരു വാദമാണ്. ഒപ്പം തന്നെ നാളെ നടക്കാനിരിക്കുന്ന ഈ സംസ്ഥാന സമ്മേളനത്തിൽ പർവേഷ് മുഷറഫിനെ അനുസ്മരണം നടത്തുമോ എന്ന് നമുക്ക് നോക്കി തന്നെ കാണേണ്ടിയിരിക്കുന്നു. കാരണം ഈ ഒരു വിഷയത്തിൽ വലിയ ചർച്ചകൾ ഉയരുന്ന സാഹചര്യത്തിൽ KC Venugopal ഈ ഒരു സമ്മേളനത്തിന്റെ ഭാഗമാകുമോ എന്നും നമുക്ക് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഇത്തരത്തിൽ രാജ്യവിരുദ്ധ ശക്തികളുടെ ഒരു പരിപാടിയിലേക്കാണ് KC Venugopal എത്തുന്നത് എന്ന തരത്തിലുള്ള ഒരു പരാ പരാമർശം പോലും വിവിധ കോണുകളിൽ നിന്ന് ഉയരാനുള്ള ഒരു സാധ്യത നിലനിൽക്കുന്നുണ്ട്. കാരണം ഇവർ പിൻവലിക്കാത്തടത്തോളം കാലം, ഈ ഒരു പർവേഷ് മുഷറഫ് അനുസ്മരണത്തിന്റെ നിലപാടിൽ നിന്ന്, ഈ പ്രവർത്തന രേഖ റിപ്പോർട്ടിൽ നിന്ന് അവർ പിൻവലിക്കാത്തടത്തോളം കാലം ഇവർ എടുക്കുന്ന ഒരു നിലപാട് രാജ്യവിരുദ്ധ നിലപാട് തന്നെയാണ്. ഭാരതം ഏറ്റവും അഭിമാനത്തോടു കൂടി കാർഗിൽ യുദ്ധത്തെ ഇന്നത്തെ ദിവസം ഓർക്കുമ്പോൾ, ഇരുപത്തഞ്ചാം വാർഷികം ആഘോഷിക്കുമ്പോൾ വീരമൃത്യു വരിച്ച ധീര ജവാന്മാർക്ക് ഓരോ ഭാരത ദേശീയ സ്നേഹിയും ഭാരത് മാതാ കി ജയ് വിളിക്കുമ്പോഴും നമുക്ക് എടുത്തു പറയേണ്ടത് ആ ഒരു ദേശീയതയെ ഊന്നിപ്പിടിക്കുന്ന, ദേശീയ നിലപാടുകളെ ഉയർത്തിപ്പിടിക്കുന്ന, രാജ്യ രാജ്യത്തിന്റെ രാജ്യ താല്പര്യങ്ങളെ സംരക്ഷിക്കുന്ന ജനങ്ങൾക്കെതിരെയുള്ള ഒരു വെല്ലുവിളിയാണ് കേരള കേരള ഘടകമായ ബാങ്ക് ഓഫ് ഇന്ത്യയുടെ സ്റ്റാഫ് യൂണിയൻ സ്വീകരിക്കുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല. അത്തരത്തിലുള്ള ഒരു നിലപാട് തന്നെയാണ് സ്റ്റാഫ് യൂണിയന്റെ ഭാഗത്ത് നിന്ന് ഇപ്പോഴും ഉണ്ടാകുന്നത്. സുരേഷ്,
അഭിനീഷ്, ഇവിടെ ഈ Bank of India staff union കേരളയുടെ ഭാഗത്തിനും ഇത്തരത്തിലുള്ളൊരു നിലപാടുണ്ടാകുമ്പോൾ അത് തിരുത്താൻ, ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും അത് തിരുത്താനുള്ള ഒരു മനസ്സവർ കാണിക്കാത്ത ഒരു സാഹചര്യത്തിൽ നാളെ ഈ പ്രവർത്തന റിപ്പോർട്ടുമായി മുന്നോട്ട് അവർ പോകും എന്നാണ് നമുക്ക് ഈ സമയം വരെ മനസ്സിലാക്കേണ്ടത്. പക്ഷേ അതിന് വലിയ പ്രത്യാഘാതം, വലിയ വില അവർ നൽകേണ്ടി വരും എന്നത് മറ്റൊരു യാഥാർത്ഥ്യമാണ്. പക്ഷേ അങ്ങനെ ഒരു മനോഭാവം അവർക്ക് നൽകുന്നത് സംസ്ഥാന സർക്കാരിൻ്റെ അധികാരത്തിൻ്റെ ഒരു ധാർഷ്ട്യം തന്നെയാണ്. കൂടാതെ കോൺഗ്രസ് കോൺഗ്രസിൻ്റെ ഒരു പിന്തുണയും, അത് ദേശീയ തലത്തിലടക്കമുള്ള കോൺഗ്രസിൻ്റെ ഒരു പിന്തുണയും ഞങ്ങൾക്കുണ്ട്, അതുകൊണ്ട് ഞങ്ങൾ ഈ നിലപാടുമായി തുടർന്നു പോകുമെന്നുള്ള ഒരു ധാർഷ്ട്യം അധികാരത്തിൻ്റെ ഹുങ്കിൽ അവർ വെച്ച് പുലർത്തുന്നുണ്ടല്ലേ?
തീർച്ചയായിട്ടും അധികാരത്തിന്റെ പിന്തുണ തന്നെയാണ് നിലവിൽ സംസ്ഥാനത്ത് കേരള കേരള ഘടകമായ പ്രധാന കേരള ഘടകത്തിന്റെ Bank of India staff union ഭാരവാഹികൾക്ക് ലഭിക്കുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല. ആ അധികാര കേന്ദ്രത്തിൽ നിന്ന് തങ്ങൾക്ക് യാതൊരു വിധമായ പ്രശ്നവും ഉണ്ടാകില്ല എന്ന വിശ്വാസം തന്നെയാണ് ഈ സ്റ്റാഫ് യൂണിയൻ ഭാരവാഹികൾക്ക് ഉള്ളത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് പർവേഷ് മുഷറഫിന്റെ അനുസ്മരണം സംസ്ഥാനത്ത് നടത്താനുള്ള ഒരു തീരുമാനവും ഒപ്പം പ്രവർത്തന രേഖ റിപ്പോർട്ടിൽ അത് ഉൾപ്പെടുത്തിയിരിക്കുന്നതും എന്ന് തന്നെയാണ് ഈ വിഷയത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിന്റെ ഭാഗമായി പരോക്ഷമായെങ്കിലും കോൺഗ്രസ് പിന്തുണ ലഭിക്കുന്നു. ആ കോൺഗ്രസ് പിന്തുണയുടെ അടിസ്ഥാനത്തിലാണ് K C Venugopal K C Venugopal നാളത്തെ പരിപാടിയിൽ പങ്കെടുക്കുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ സംസ്ഥാനത്തെ പ്രതിപക്ഷവും ഭരണപക്ഷവും ഒരുമിച്ച് നിന്ന് പർവേഷ് മുഷറഫിനെ സംസ്ഥാനത്ത് അനുസ്മരണം നൽകാനുള്ള ഒരു തീരുമാനത്തിലേക്ക് അവർ പ്രത്യക്ഷമായി അല്ലെങ്കിൽ പോലും പരോക്ഷമായി കടക്കുന്നു. രാജ്യവിരുദ്ധ ശക്തികൾക്ക് ആക്കം കൂട്ടുന്ന നിലപാടിലേക്ക് ഇടതുപക്ഷവും വലതുപക്ഷവും നീങ്ങുന്നു എന്ന് തന്നെയാണ് ബാങ്ക് ഓഫ് ഇന്ത്യ സ്റ്റാഫ് യൂണിയന്റെ ഈ ഒരു പ്രവർത്തന രേഖ റിപ്പോർട്ടിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സുരേഷ്.
യെസ്, സർ തന്നെയാണ്. കാർഗിൽ വിജയ ദിവസിലാണ് രാജ്യദ്രോഹ നിലപാടുമായി ഇടത് ബാങ്ക് യൂണിയൻ രംഗത്ത് വന്നിരിക്കുന്നത്. സംസ്ഥാന സമ്മേളന പ്രവർത്തന രേഖയിൽ നാളെ നടക്കുന്ന നാളെ ആലപ്പുഴയിൽ നടക്കുന്ന സംസ്ഥാന സമ്മേളനത്തിന്റെ പ്രവർത്തന രേഖയിലാണ് പാകിസ്ഥാൻ മുൻ പ്രസിഡന്റ് പർവേസ് മുഷറഫിനെ അനുസ്മരണം ശ്രദ്ധാഞ്ജലി അർപ്പിക്കുന്നത്. Bank of India staff union കേരളയുടെ സംസ്ഥാന സമ്മേളനത്തോടനുബന്ധിച്ചുള്ള ഈ പ്രവർത്തന രേഖ രാഷ്ട്രവിരുദ്ധമാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് തന്നെ പൊതുസമൂഹത്തിന്റെ ഭാഗത്തു നിന്നും ഇടത് സംഘടനയുടെ ഈ രാഷ്ട്രവിരുദ്ധ നിലപാടിനെതിരെ പ്രതിഷേധവും ശക്തമാവുകയാണ്. വി വിനീഷാണ് സമഗ്രമായ വിശദാംശങ്ങൾ നൽകിയത്.